നമസ്കാരം, V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. മുംബൈ ലോണോവാലയിൽ നിന്നും കണ്ടെത്തിയ മലപ്പുറത്തെ പ്ലസ് ടു വിദ്യാർത്ഥിനികളെ ഉടൻ കേരള പോലീസിന് കൈമാറും. ഇരുവരെയും പൂനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഇവരെ ഏറ്റുവാങ്ങാനായി താനൂർ എസ് ഐയും രണ്ട് പോലീസുകാരും എട്ട് മണിയോടെ പൂനെയിൽ എത്തുമെന്നായിരുന്നു വിവരങ്ങൾ ലഭിച്ചിരുന്നത്. വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെന്നും തിരിച്ചു പോകാൻ താല്പര്യമില്ലെന്നുമാണ് പെൺകുട്ടികൾ ആദ്യം വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ പിന്നീട് വീട്ടിലേക്ക് പോകാൻ സന്തോഷമാണെന്നും പറഞ്ഞതായി മുംബൈ പോലീസ് അറിയിച്ചിരിക്കുകയാണ്. നാട്ടിലെത്തിച്ച ശേഷം രണ്ടുപേരെയും കൗൺസിലിങ്ങിന് വിധേയമാക്കും. താനൂർ ദേവദാർ സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് ഇരുവരും. ബുധനാഴ്ച മുതലാണ് ഇവരെ കാണാതായത്. സ്കൂളിൽ പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയതായിരുന്നു. കാണാതായതോടെ രക്ഷിതാക്കൾ പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് നടത്തിയ തെരച്ചിലിൽ ഇന്ന് പുലർച്ചെ ട്രെയിനിൽ സഞ്ചരിക്കവേ റെയിൽവേ പോലീസാണ് ഇവരെ കണ്ടെത്തിയത്. വിദ്യാർത്ഥിനികളുടെ മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നിർണായകമായത്. ഇരുവരുടെയും ഫോണുകൾ നേരത്തെ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി ഒൻപതിന് ഒരു ഫോണിൽ പുതിയ സിം കാർഡ് ഇട്ടത് വഴിത്തിരിവായി മാറുകയായിരുന്നു. കേരള പോലീസ് നൽകിയ വിവരങ്ങൾ പിന്തുടർന്ന് റെയിൽവേ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ നിന്നാണ് പെൺകുട്ടികളെ കണ്ടെത്താനായത്. പുലർച്ചെ ഒന്ന് നാൽപ്പത്തഞ്ചോടെ ട്രെയിൻ ലോണോവാലിയിൽ എത്തിയപ്പോഴാണ് റെയിൽവേ പോലീസ് പിടികൂടിയത്. തുടർന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടക്കത്തിൽ ഇവർ പോലീസുകാരോട് സഹകരിക്കാതെയാണ് ഇരുന്നത്. എന്നാൽ പിന്നീടത് മാറുകയായിരുന്നു. പാർട്ടി നേതാക്കൾക്ക് ക്വട്ടേഷൻ സംഘങ്ങളുണ്ടെന്ന് സി പി ഐ എം പ്രവർത്തന റിപ്പോർട്ട്. അധികാരത്തിന്റെ ബലത്തിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇടപെടുന്നുവെന്നും റിയൽ എസ്റ്റേറ്റ് ക്വട്ടേഷൻ സംഘങ്ങൾ പാർട്ടിയിലേക്ക് കടന്നുവരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. തുടർച്ചയായി അധികാരം ലഭിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നമാണിത്. ആവശ്യമായ തിരുത്തലുകൾ വരുത്തണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുകയാണ്. തുടർച്ചയായി അധികാരം ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഇടപെടാൻ നമുക്ക് കഴിയണം. രാഷ്ട്രീയ അധികാരത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇടപെടുന്ന പ്രവണത നേരിട്ടും അല്ലാതെയും ഉണ്ട് എന്ന കാര്യം ഉയർന്നു വന്നിരിക്കുകയാണ്. ക്വട്ടേഷൻ സംഘങ്ങളും പലയിടത്തുമുണ്ട്. പാർട്ടി നേതാക്കൾ ഇത്തരം ഇടപാടുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണമെന്നും പാലക്കാട് പ്ലീനം നേരത്തെ തന്നെ നിർദ്ദേശിച്ചതാണ്. ഇത്തരക്കാർ പാർട്ടിയിൽ കടന്നുവരുന്ന സ്ഥിതിയുണ്ട്. അവരുമായി കൂട്ടുചേർന്ന് പ്രവർത്തിക്കുന്നവരും ഉണ്ടെന്ന പരാതിയും ഉയർന്നു വന്നിരിക്കുകയാണ്. ഇക്കാര്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കി ആവശ്യമായ തിരുത്തലുകൾ വരുത്താൻ കഴിയണം. പാർട്ടിയിൽ വിഭാഗീയത നിലനിൽക്കുന്നുണ്ടെന്ന് സി പി ഐ എം പ്രവർത്തന റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയാണ്. വിഭാഗീയ പ്രവണതയുള്ള ഒരു കൂട്ടം സഖാക്കൾ ഉണ്ടെന്നും പ്രാദേശികമായ പ്രശ്നങ്ങൾക്ക് പിന്നിൽ വിഭാഗീയതയാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയാണ്. ശരിയായ പരിശോധനകൾ അനിവാര്യമാണെന്നും സംസ്ഥാന സെന്ററിൽ നിന്നുള്ള നേതാക്കൾ കീഴ്ഘടകങ്ങളിലെത്തുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലാണ് ഇത്തരത്തിലൊരു വിമർശനം ഉയർന്നത്. ഈ സമ്മേളനത്തിലും ചില പ്രശ്നങ്ങൾ പ്രാദേശികമായി ഉയർന്നു വന്നിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അതിലുള്ളത്. വിവിധ തരത്തിലുള്ള ഈ പരാതികളെല്ലാം ശരിയായ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കഴിയേണ്ടതുണ്ട്. ജില്ലകളിലെ പരാതികളെല്ലാം സംസ്ഥാന സെന്ററിൽ നിന്നും ഒരു കൂട്ടം സഖാക്കൾ ജില്ലാ സെക്രട്ടേറിയറ്റിൽ പങ്കെടുത്ത് പരിശോധന നടത്തി പ്രശ്നം പരിഹരിക്കും. വേണ്ടി വന്നാൽ കീഴ്ഘടകങ്ങളിലും സംസ്ഥാന സെന്ററിൽ നിന്നുള്ള സഖാക്കൾ പങ്കെടുത്തുകൊണ്ട് മെറിറ്റും മൂല്യങ്ങളും കണക്കിലെടുത്ത് തീരുമാനമെടുക്കും. തെറ്റായി ഒഴിവാക്കപ്പെടുന്നവരുടെയും വിഭാഗീയമായ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ശരിയായ പരിശോധന നടത്തി ആവശ്യമായ നിലപാട് സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow Multi Speciality Dental Clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി എട്ട് മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് മൂന്ന് ഒൻപത് അഞ്ച് ആറ് ഒൻപത് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ലഹരിക്കടിമയായ പന്ത്രണ്ടുകാരൻ പത്തു വയസ്സുകാരിയായ സഹോദരിക്ക് മാരക രാസലഹരിയായ എം ഡി എം എ നൽകി. വീട്ടുകാർ ഉറങ്ങുമ്പോഴാണ് കുട്ടി ലഹരി ഉപയോഗത്തിന് പുറത്തിറങ്ങിയിരുന്നത്. ലഹരി വാങ്ങാനായി കുട്ടി വീട്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ മോഷ്ടിച്ചെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇക്കാര്യം ചോദ്യം ചെയ്ത മാതാപിതാക്കളെ കുട്ടി ആക്രമിക്കുകയായിരുന്നു. നിലവിൽ പന്ത്രണ്ടുകാരൻ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലാണ്. എളമക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഞെട്ടിക്കുന്ന സംഭവം. വീട്ടിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന പണം നഷ്ടമായതിന് പിന്നാലെയാണ് മക്കളുടെ ലഹരി ഉപയോഗം വീട്ടുകാർ തിരിച്ചറിഞ്ഞത്. ക്രിമിനലുകളെ പോലും വെല്ലുന്ന രീതിയിലാണ് കുട്ടി ലോക്കറിൽ നിന്നും പണം കവർന്നത്. ഡിജിറ്റൽ പേന ഉപയോഗിച്ച് കുട്ടി ലോക്കറിൽ വരച്ചു വെക്കും. പിന്നീട് ലോക്കർ തുറക്കാൻ അച്ഛൻ നമ്പർ മാറ്റും. രഹസ്യമായി പുതിയ നമ്പർ മനസ്സിലാക്കി ലോക്കർ തുറന്നാണ് കുട്ടി പണം മോഷ്ടിച്ചിരുന്നത്. ഒരു ദിവസം രാത്രി കുട്ടിയെ കാണാതായതിന് പിന്നാലെ വീട്ടുകാർ നടത്തിയ തെരച്ചിലിൽ നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്താനായത്. സൈക്കിളിലായിരുന്നു കുട്ടി ഇത്രയും ദൂരം എത്തിയത്. തുടർന്ന് വീട്ടുകാർ കുട്ടിയെ ഡി അഡിക്ഷൻ സെന്ററിൽ പ്രവേശിപ്പിച്ചു.
ഇവിടെ വെച്ചാണ് സഹോദരിക്കും ലഹരി നൽകിയിരുന്ന കാര്യം പന്ത്രണ്ടുകാരൻ വെളിപ്പെടുത്തിയത്. തുടർന്ന് പത്ത് വയസ്സുകാരിയെയും ചികിത്സയ്ക്ക് വിധേയമാക്കി. ലഹരി ഉപയോഗം കുട്ടിയുടെ മാനസിക നിലയെ ബാധിച്ചിട്ടുണ്ട്. കുട്ടി അക്രമവാസന കാണിക്കുന്നതായാണ് സൂചനകൾ. എന്നാൽ അതീവ ഗുരുതരമായ സംഭവം നടന്നിട്ടും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ അറിയിക്കാതെ മൂടിവെക്കാനാണ് എളമക്കര പോലീസ് ശ്രമിച്ചത്. അന്താരാഷ്ട്ര യാത്രയ്ക്കും വ്യക്തിത്വം തെളിയിക്കാനും പ്രധാനമായ ഇന്ത്യൻ പാസ്പോർട്ട് സംബന്ധിച്ച നിയമങ്ങളിൽ കേന്ദ്ര സർക്കാർ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പാസ്പോർട്ട് ചട്ടങ്ങൾ നടത്തിയ പരിഷ്കരണങ്ങളുടെ ഔദ്യോഗിക വിജ്ഞാപനം ഈ ആഴ്ച പുറത്തിറങ്ങിയതോടെ പുതിയ നിയമങ്ങൾ ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ശേഷം പ്രാബല്യത്തിൽ വരുമെന്നാണ് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ പാസ്പോർട്ട് ഡോക്യുമെന്റ് റൂൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രത്യേകിച്ച് അന്താരാഷ്ട്ര യാത്രകളിൽ ഐഡന്റിറ്റി പരിശോധിക്കുന്ന ഒരു പ്രധാന രേഖയാണ് ഇന്ത്യൻ പാസ്പോർട്ട്. അടുത്തിടെ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്കുള്ള പാസ്പോർട്ട് ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ പരിഷ്കരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പാസ്പോർട്ട് നിയമങ്ങളിലെ ഈ ഭേദഗതികൾ വിശദീകരിക്കുന്ന ഔദ്യോഗിക വിജ്ഞാപനം ഈ ആഴ്ചയിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചാലുടൻ പുതിയ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്ന് പി ടി ഐയുടെ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.